ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ ഈ സാക്ഷ്യം കുറച്ചധികം വൈകിപ്പോയി, അതിൽ ഞാൻ അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് റീന, ഇതെൻ്റെ മകൻ ഇഷാൻ, മകള് ഇൻസാമരിയ. ഞാൻ 24/5/2022 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. 2 തവണ ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ്. ഇതിപ്പോൾ എൻ്റെ മകന് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ എൻ്റെ മകന് പെട്ടെന്ന് ശക്തമായ പനി വരികയും 2 ദിവസമായിട്ട് പനി ഉണ്ടായിരുന്നു. ടാബ്ലറ്റൊക്കെ കൊടുത്ത് കുറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം രാത്രി ഒരു 10:30 ആയപ്പോഴത്തേക്ക് അവന് ശക്തമായിട്ട് പനിച്ച് അവൻ നോക്കിയപ്പോൾ 105 106 അങ്ങനെ പോകുന്നു. അവൻ്റെ കാലിന് മുട്ടിന് താഴത്തോട്ട് ഇല്ലാതായി പോകുന്നുള്ളൊരവസ്ഥയെന്നൊക്കെയാണ് അവൻ എന്നോട് പറഞ്ഞത്. പെട്ടെന്ന് അതെന്നോടൊന്നും പറഞ്ഞില്ല. അമ്മേ എനിക്കിപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞ്. അപ്പം അതിന് മുമ്പ് നമ്മൾ ഒത്തിരി വിളിച്ചിട്ടും വരാതിരുന്നതുകൊണ്ട് പപ്പ പിണങ്ങിയെങ്കിലും പിന്നെ നമ്മളപ്പം തന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും കൗണ്ടൊക്കെ നോക്കി, കൗണ്ട് ഭയങ്കര കുറവാണെന്ന് പറഞ്ഞ് അവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അഡ്മിറ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞ് കൗണ്ട് ഇപ്പോഴത്തെ പനിയിലെല്ലാം കുറവല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് കരുതി മരുന്നെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് ക്യാൻഡിലൊക്കെ ഇട്ടതാണ്, സാരില്ല, ഞങ്ങൾ കൊണ്ടുപോയിട്ട് നോക്കട്ടെ, കൗണ്ട് കുറവാണ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പോന്ന്. പക്ഷേ പിറ്റേന്ന് രാവിലെ ഒരു നേരത്തേക്കുള്ള ടാബ്ലറ്റ് മാത്രമാണ് തന്നിരുന്നത്. നമ്മൾ വന്ന് പിറ്റേന്നും ഭയങ്കര പനിയായി. രാവിലെ OP കൊണ്ട് ചെന്നപ്പോൾ അഡ്മിറ്റ് ചെയ്യണം, പ്ലേറ്റ്ലെറ്റും കൗണ്ടൊക്കെ ഭയങ്കര കുറവാണ്, കൊച്ചെ വേണമെങ്കിലും തലകറക്കമൊക്കെ വരാവുന്ന വിധത്തിലാണ് നിൽക്കണേന്ന് പറഞ്ഞ് നമ്മൾ അഡ്മിറ്റ് ചെയ്ത്. പിന്നീട് യൂറിൻ ടെസ്റ്റിന് വേണ്ടി എടുക്കാൻ പോയപ്പോഴത്തേക്കും കൊച്ചിന് തലകറക്കം വന്ന് പെട്ടെന്ന് ആൾ ഇതായിപ്പോയി. അങ്ങനെ അവിടെ കൊണ്ട് കിടത്തി. പിന്നീട് ഇതെന്താണെന്ന് പനിയുടെ കാര്യങ്ങളൊക്കെ ചെക്കപ്പ് ചെയ്തിട്ടൊന്നും അറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഈ പനി, ബാക്കി പനികളൊന്നും അല്ല എന്നുള്ളൊരിത് വന്ന് പിന്നെ ബ്ലഡ് പുറത്തേക്ക് ടെസ്റ്റിന് വിട്ടു. ബ്ലഡ് ടെസ്റ്റിന് പോയി കഴിഞ്ഞപ്പോൾ 10 ദിവസം കഴിയും റിസൾട്ട് വരാനെന്ന് പറഞ്ഞ്. അപ്പം ഞാനിവിടെ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മാതാവിനോട് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ച് റിസൾട്ട് വന്നപ്പോൾ അത് നോർമലായിരുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പനി കുറഞ്ഞപ്പോൾ ഇവൻ വീട്ടിൽ പോകണമെന്നായി. അപ്പോൾ ഡോക്ടറോട് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൗണ്ടൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാമല്ലോ ഡോക്ടറെ. ആ ഒരു ഇതിൽ ഞങ്ങൾ പോരാൻ പോയപ്പോൾ പെട്ടെന്ന് ഇവന് ശക്തമായ ചുമ ചുമച്ച് ആ നേരത്തെ അവൻ്റെ ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ബലൂൺ വീർക്കുന്നത് പോലെ ഒരു സിസ്റ്റ് പോലെ കാണപ്പെട്ട്. അപ്പോൾ അന്നത് അവനവിടെ കാണിക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ തിരിച്ചു പോന്ന് പിന്നെ കൗണ്ടൊക്കെ ടെസ്റ്റ് ചെയ്ത് ഒന്നരാടം കൂടുമ്പോൾ ചെല്ലണമായിരുന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ചെന്നപ്പോൾ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞത് ഇത് ഹെർണി ആവാനാണ് ചാൻസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി 2 മാസവും കൂടി ഉള്ളൂ +2 എക്സാമിന്. അപ്പം മാതാവ് ഇത് വേഗം തന്നെ സർജനിലേക്ക് പറഞ്ഞു വിട്ട് സർജൻ്റെ അടുത്ത് ചെന്നപ്പോൾ സർജൻ പറഞ്ഞു, ഇത് ഹെർണിയായിട്ട് എനിക്ക് തോന്നണില്ല, ഒരു അബ്ഡോമൻ തൊറാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞ് നമ്മളെ വിട്ട്. സ്കാൻ ചെയ്തപ്പോൾ സ്കാൻ റിസൾട്ടിൽ ചെസ്റ്റിന് തൊട്ട് താഴെ ഒരു സിസ്റ്റ് ഉണ്ടെന്നും പ്രോസ്റ്റേറ്റിനകത്തൊരു സിസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ നമുക്ക് CT scan എടുക്കണമെന്ന് പറഞ്ഞ്. ആ സമയം ഞാൻ ഒരുപാട് കരഞ്ഞ് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന്. പ്രോസ്റ്റേറ്റിനേത് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയാൻ തുടങ്ങി. ആ സമയം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ അന്ന് ഒത്തിരി വൈകി, ഇവിടെ എത്താനും വൈകി. പിന്നെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സാക്ഷ്യം പറയാൻ, എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഉടമ്പടിയുടെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞ് ഞാൻ ഇറങ്ങി. പക്ഷേ എനിക്ക് അച്ഛനെ കാണാൻ കുറേ ഇത് ബുദ്ധിമുട്ടായി. അവിടെ കഴിഞ്ഞു പോയിരുന്നു ടോക്കൺ കൊടുക്കൽ. ഞാൻ കരഞ്ഞ് പറഞ്ഞ് എനിക്ക് അച്ഛനെ കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ, എനിക്കത് കഴിഞ്ഞാലേ ഇവിടുന്ന് പോകാൻ സമാധാനത്തോട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ നിൽക്കുന്ന ചേച്ചിനോട് പറ, കാരണം ഇവിടെ മാനേജർ ഇവിടെ ഇല്ല, ഞാൻ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ചേച്ചിയുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ലാസ്റ്റ് ആളെയും നോക്കിക്കഴിഞ്ഞ് അച്ഛൻ പോയി ചെയറിലേക്ക് ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നത്. ഞാൻ ഇതാ ചേച്ചിയോട് പറയുമ്പോഴത്തേക്ക് അച്ഛൻ ഞങ്ങളെ കണ്ടതും വേഗം എഴുന്നേറ്റ് വന്ന് മോൻ നേരെ വേഗം ചെന്ന് മോനോട് കാര്യങ്ങൾ അച്ഛൻ തിരക്കി. അച്ഛൻ സൈത്ത് പൂശി മോനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ അന്ന് പോവുകയും ചെയ്ത്. പിറ്റേന്ന് പോയി ഡേറ്റ് എടുത്ത് ഞങ്ങൾ ഡിസംബർ 24-ാം തീയതി ആയിരുന്നു സ്കാനിങ്ങിന് ഡേറ്റ് കിട്ടിയത്. CT സ്കാനിങ്ങിന് കയറ്റുന്നതിന് മുമ്പ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അതിൻ്റെ കോംപ്ലിക്കേഷനൊക്കെ മനസ്സിലാക്കി നമുക്കൊരു പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കണമായിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. മാതാവേ, ഞാൻ അത്രയും നേരം എനിക്ക് അത് കാരണം ഇവിടുന്ന് അച്ഛൻ്റെ അടുത്ത് ഞാൻ കണ്ടുപോയതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ 5:30-ക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ തിരിയിൽ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. ഇതാണ് എൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നത്. ഞാൻ ഒരുപാട് സന്തോഷിച്ചാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇതൊക്കെ വായിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി, ബുദ്ധിമുട്ടായി. ഞാൻ ഒത്തിരി മാതാവിനോട് ശക്തമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ആ സിസ്റ്റം അവിടെ ഉണ്ടാവരുതെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് അവർ വന്ന് മോനെ വിളിക്കുകയും മോനകത്തോട്ട് പോവുകയും ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞ്, മോന് ഞങ്ങൾ പ്ലെയിനായിട്ടുള്ള 2-3 സ്കാനിങ് എടുത്ത് അതിൽ കിട്ടാനുള്ളത് വ്യക്തമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മറ്റേ മരുന്ന് കൊടുത്ത് ചെയ്യാനുള്ളത് ചെയ്യണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ഒത്തിരി മാതാവിന് നന്ദി പറഞ്ഞ്. കാരണം അവർക്ക് തന്നെ ഒരു ഭയമുണ്ടായിരുന്നു, ഇവന് ഇങ്ങനെ വല്ലാണ്ട് ക്ഷീണിച്ചൊക്കെ ഇരിക്കണോണ്ട് മരുന്നൊക്കെ കൊടുത്ത് ചെയ്യാനുള്ള പ്രായവുമായിട്ടില്ല, അങ്ങനെയൊക്കെയാണ് ഡോക്ടറിനോട് പറഞ്ഞത്. ഞാൻ നന്ദി പറഞ്ഞ് പോന്ന് 26-ാം തീയതി റിസൾട്ട് വാങ്ങാൻ പോകുമ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ കിട്ടാനുള്ളത് വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്, പക്ഷേ എനിക്ക് ആ സിസ്റ്റം ഇവിടെ ഉണ്ടാവരുത്, എൻ്റെ മോൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിക്കാനായിട്ട് അത് എനിക്ക് ഇടയാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനത് അവിടെ നിന്ന് റിസൾട്ട് വാങ്ങി ഡോക്ടർ വന്ന് കണ്ടപ്പോൾ ആ റിസൾട്ട് നോർമലായിരുന്നു. അതിൽ ഈ 2 സിസ്റ്റുകളും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ മോൾക്ക് പഠിക്കുന്ന സ്കൂളിൽ, പഴയ സ്കൂളിൽ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കവിടെ പഠിക്കണ്ട എന്നും കരച്ചിലാണ്. രാത്രിയും എല്ലാം ഭയങ്കര ബഹളമായിരുന്നു കിടന്ന്. സ്കൂളിൽ നിന്ന് വന്നത് തന്നെ എനിക്ക് നാളെ പോവണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും ആൾ വന്നത്. അപ്പം രാത്രിയും കരഞ്ഞ് കരഞ്ഞാണ് ഉറങ്ങണത്. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് കൊച്ചെന്നും ബഹളമായിട്ടാണ് സ്കൂളിലേക്ക് പോയും വരെയും ചെയ്തിരുന്നത്. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി വെച്ചിരുന്നു. മാതാവേ, മറ്റേ ഒരു സ്കൂളിലേക്ക് എനിക്ക് അഡ്മിഷൻ കിട്ടണം, അത് മാതാവിന് ഇഷ്ടമാണെങ്കിൽ അവിടുത്തെ ഇതെല്ലാം ഫീസെല്ലാം കൂടുതലാണ്, അപ്പം നമുക്കത് മായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഒരു അഡ്മിഷൻ തന്നെ ഞാൻ വെച്ചിരുന്നു. എൻ്റെ മോളുടെ അവിടുത്തെ അഡ്മിഷനും എനിക്ക് ശരിയായി. അഡ്മിഷൻ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പിറ്റേ ദിവസം 4 മണിക്കുള്ള അവിടെ ഫീസ് കെട്ടണമായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഞാൻ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വീട്ടിൽ വന്ന് 2 മണിക്കൂറിനുള്ളിൽ മാതാവ് എനിക്ക് അവിടെ അടയ്ക്കാനുള്ള ക്യാഷും തന്ന് സഹായിച്ച്. അമ്മയുടെ സഹായത്തിൽ എനിക്ക് ആ കാശ് പെട്ടെന്ന് അടയ്ക്കാനും സാധിച്ചു. പിന്നെ ഞാൻ ആത്മീയമായിട്ട് കുറേ ഈ ഇതിൽ നിന്ന് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും കുറേ പ്രാർത്ഥനകളിലൊക്കെ എനിക്ക് കുറവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഒരു തീരുമാനമെടുത്തു, ഒരു ദിവസം പോലും എൻ്റെ കുടുംബ പ്രാർത്ഥന ഞാൻ വീട്ടിൽ മുടക്കില്ല എന്ന് ഞാൻ തീരുമാനമെടുത്ത്. എത്ര എന്തൊക്കെ പറഞ്ഞാലും എവിടെ പോകണമെന്ന് പറഞ്ഞാലും അതിന് മുന്നേ ചൊല്ലി തീർക്കാനായിട്ട് കുടുംബ പ്രാർത്ഥന ഉണ്ടെങ്കിൽ തന്നെ വലിയൊരു സമാധാനം എനിക്ക് കിട്ടണ പോലെ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതുപോലെ അരമണിക്കൂർ ഞാൻ എപ്പോഴും ഇതിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് 20 മിനിറ്റ് എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിന്നിരുന്നത്. എപ്പോഴെങ്കിലും മുടങ്ങുമായിരുന്നു എനിക്കങ്ങനെ. പക്ഷേ ഞാനപ്പോൾ 20 മിനിറ്റിൽ നിന്നുള്ള ബൈബിൾ വായനയായിരുന്നു. ഇപ്പം ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിക്കും. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനയും മുടക്കാതെ ചെയ്യും. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവിടെ അമ്മമാരെയൊക്കെ കാണാറുണ്ട്. അവർക്ക് ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും. ഇപ്പം ഈ അടുത്ത് വയ്യാന്നിട്ടും ചെന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനെ എനിക്ക് ഒട്ടും ചെയ്യാൻ കഴിയണില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. ഞങ്ങളപ്പം തന്നെ ചെയ്ത് കൊടുത്തിട്ടാണ് പോകുന്നത്. അതുപോലെ ഞങ്ങളുടെ ഒരു കൃപാസനം ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് വഴി ഞങ്ങൾ രോഗികളെ സന്ദർശിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാനും ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ എല്ലാവരും ചെറിയ തുക വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ അവർക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാറുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
ലൂക്കായുടെ സുവിശേഷം അധ്യായം 8 39-ാം തിരുവചനം. നീ വീട്ടിലേക്ക് തിരിച്ചുപോയി ദൈവം നിനക്ക് ചെയ്തതെന്തെന്ന് അറിയിക്കുക. അവൻ പോയി യേശു തനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ പട്ടണം മുഴുവൻ പ്രസിദ്ധമാക്കി. നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഒരു വലിയ കടമയെക്കുറിച്ചാണ് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കൊരുപാട് അനുഗ്രഹങ്ങളാണ് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് ലഭ്യമാവുന്നത്. പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹ വിരുന്നിൽ ചെയ്ത അതേ അത്ഭുതം ഇന്നും നമ്മുടെ ഇടയിൽ നമുക്ക് വേണ്ടി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങളും കൃപകളുമാണ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരുന്നത്.
റീന ഇവിടെ തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം, രണ്ടാമത്തെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഇവിടെ ഏറ്റുപറയുന്നത്. മകൻ്റെ ഒരു വിശ്വാസ പ്രഖ്യാപനം ആവശ്യമാണെന്ന് അമ്മയ്ക്ക് തോന്നിയപ്പോൾ ആ ഒരു പരീക്ഷണ കാലഘട്ടത്തെ മകന് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് സിസ്റ്റ് വന്നപ്പോഴുണ്ടായിരുന്ന ആ ഒരു അസ്വസ്ഥതയെ പരിശുദ്ധ അമ്മ നൽകുന്ന ഒരു വലിയ അവസരമായി അമ്മ ഏറ്റെടുക്കുകയാണ്. മകൻ്റെ ആ വിശ്വാസം വർദ്ധിക്കുവാനും അവനെ തൻ്റെ ഭാവി ജീവിതത്തിൽ ഈശോയെയും പരിശുദ്ധ അമ്മയെയും ആഴമായി സ്നേഹിക്കുവാനുള്ള ഒരു വലിയ അവസരം നൽകിയതിന് ഈ കുടുംബമെന്ന് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ മക്കളുടെ എല്ലാ കാര്യങ്ങളിലും സ്കൂൾ ലൈഫിലെ എല്ലാ കാര്യങ്ങൾക്കും പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് എല്ലാം പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് കുടുംബത്തെ ആശ്വസിപ്പിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. നമ്മുടെ ഏതൊരു പ്രതിസന്ധിയായാലും ഉടൻ പരിഹാരം നൽകുന്ന ഒരു ജീവിത പദ്ധതിയാണ് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിലൂടെ നമുക്ക് ഏറ്റുവാങ്ങാൻ സാധിക്കുന്നത്. ഉടമ്പടി ജീവിതമെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ജീവിത കാര്യങ്ങൾക്കും ജീവിത പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുക എന്നതിനപ്പുറം ഈശോ നമ്മെ നിത്യതയിലേക്ക് മാടി വിളിച്ചുകൊണ്ട് നിത്യതയിൽ ജീവിക്കുവാൻ, അതിൻ്റെ മുന്നാസ്വാദനത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ആ വിശ്വാസ കൈമാറ്റം നടത്തുവാൻ നമുക്കുള്ള വലിയ പ്രേരണകൾ ലഭിക്കുന്നു. വിശ്വാസത്തിൽ ആഴപ്പെടുവാനും വിശ്വസ്തരായി ജീവിക്കുവാനുള്ള കൃപ നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് ഓരോ സാക്ഷ്യത്തിൻ്റെയും പ്രത്യേകത. ഇന്ന് റീന ഈ കുടുംബത്തിന് വേണ്ടി സാക്ഷ്യം പറയുമ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ നെഞ്ചിലേക്ക് അത് ഏറ്റെടുക്കാം. നമ്മുടെ എല്ലാ ജീവിത സങ്കടങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ നമ്മെ അനുഗ്രഹിക്കുകയും ഈശോ നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.